ഈ ഒരു പേഷ്യൻ്റ് തന്നെ ആവശ്യപ്പെട്ട പ്രകാരം ഡോക്ടേഴ്സ് ഒരുപാട് ടെസ്റ്റുകൾ, സ്കാനിങ്ങുകൾ ഒക്കെ ചെയ്തു. ഓരോ തവണയും പോയിട്ട് വരുമ്പോൾ എനിക്ക് ഇങ്ങനെയാണ് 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 പറഞ്ഞ് ഒരുപാട് ടെസ്റ്റുകളും റിപ്പോർട്ടുകളുമായിട്ട് എൻ്റെ അടുത്ത് വന്ന സമയത്ത് ഒരുപാട് ഒരു കെട്ട് ഫയലുകളുമായിട്ടാണ് വന്നത്. അത്രമാത്രം റിപ്പോർട്ടുകൾ കാര്യങ്ങൾ. അപ്പം ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്തു, എന്താണെന്ന് അറിയുന്നില്ലല്ലോ. ഈവൻ നമ്മൾ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് പോലും നമ്മൾ ആ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവും. അത് നമ്മൾ വിളമ്പി കൊടുക്കുന്നതിൽ പോലും ആ ഒരു സ്ട്രെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കഴിക്കുന്നവർക്ക് പോലും ആ ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. Behind every physical symptoms there is an emotional story. ഓരോരോ രോഗത്തിന് പിന്നിലും ഏതൊരു പ്രശ്നവുമായിട്ട് ആളുകൾ വരുമ്പോഴും അതിൻ്റെ പിന്നിൽ ശരിക്കും ഒരു സൈക്കോസൊമാറ്റിക് റീസൺ എന്ന് പറയും.
നമസ്കാരം, welcome to Awaken You with F K ma'am. It's me Raihanath. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഇന്റർനാഷണൽ സൈക്കോളജിസ്റ്റ് Fowsiya Kamal മാം ആണ്. Welcome ma'am. മാമിൻ്റെ ജേണി എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണല്ലോ. ഒരു മെഡിക്കൽ ഫീൽഡിൽ നിന്ന് ഒരു സൈക്കോളജി ഫീൽഡിലേക്കുള്ളൊരു മാറ്റമായിരുന്നു അല്ലേ? ഈ ഒരു വിസ്ഡം ജേണിയെക്കുറിച്ച് ഒന്ന് പറയാമോ?
തീർച്ചയായും എൻ്റെ ജേണി സ്റ്റാർട്ടായതൊരു സയൻസ് വേൾഡിലൂടെയാണ്. M S C biochemistry. ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയ സമയത്ത് എനിക്ക് ബോഡി, കെമിക്കൽ സിഗ്നൽസ്, അതുപോലെ തന്നെ ഈ ഒരു മെഡിക്കൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഭയങ്കര ക്യൂരിയോസിറ്റി ഉണർത്തുന്ന കാര്യങ്ങളായിരുന്നു, ഫാസിനേറ്റിംഗ് ആയിരുന്നു. പിന്നെ പോകെ പോകെ പേഷ്യൻസുമായിട്ട് കൂടുതലായിട്ട് ഇടപഴകിയ സമയത്ത്, രോഗികളുമായിട്ട് കൂടുതലായിട്ട് മിങ്കിൾ ചെയ്ത സമയത്ത് എനിക്ക് തോന്നി ഒരു realisation, behind every disease there is an action, there is an emotion. Behind every physical symptoms there is an emotional story. ഓരോരോ രോഗത്തിന് പിന്നിലും ഏതൊരു പ്രശ്നവുമായിട്ട് ആളുകൾ വരുമ്പോഴും അതിൻ്റെ പിന്നിൽ ശരിക്കും ഒരു സൈക്കോസൊമാറ്റിക് റീസൺ എന്ന് പറയും. അപ്പോൾ ആ ഒരു റീസൺ ഉണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് എനിക്ക് തോന്നിയത്, ഓക്കെ, ഞാൻ ഈ ഒരു ബോഡിയിൽ മാത്രം ഒതുങ്ങി അത് മാത്രമായിട്ട് സ്റ്റഡി ചെയ്ത് പോയാൽ പോരാ, ഇതിൽ നിന്ന് മാറി മൈൻഡിനെ പറ്റി കൂടെ കൂടുതലായിട്ട് പഠിക്കണം എന്നാണ്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് ചേഞ്ച് ആയത്. ബോഡിയും മൈൻഡും രണ്ടും രണ്ട് ഫീൽഡല്ല, ഒരു ഒരുമിച്ച് പോകുന്ന ഒരു ഫീൽഡ് തന്നെയാണ്. ഇത് രണ്ടും കൂടെയുള്ളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലെൻഡഡ് ജേണിയാണ്. ശരിക്കും it's not a career change, ഒരു എക്സ്പാൻഷനാണ്. അതായത് നമ്മളുടെ സയൻസിൽ നിന്നും മൈൻഡിലേക്കുള്ളൊരു എക്സ്പാൻഷൻ തന്നെയായിരുന്നു. എൻ്റെ കരിയറിൽ ഒരു വളർച്ച തന്നെയായിരുന്നു. രണ്ടും കൂടെ ബ്ലെൻഡഡ് ആയിട്ടായിരുന്നു പോയിരുന്നത്.
ഈ ഒരു കാലഘട്ടത്തിൽ പൊതുവെ സ്ത്രീകൾ പറയാറുണ്ട്, നല്ല ക്ഷീണം തോന്നുന്ന സമയത്ത്, അവർ ഓക്കെ അല്ലാന്ന് തോന്നുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ പോകുന്നു, ഡോക്ടറെ കൺസൾട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ, സ്കാനിങ് ആണെങ്കിലും ബ്ലഡ് ടെസ്റ്റ് ആണെങ്കിലും എല്ലാ ടെസ്റ്റുകളും ചെയ്ത് നോക്കുന്ന സമയത്ത് അവർ ഓക്കെയാണ്, നോർമലാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ എന്നിട്ടും അവർ അവർക്ക് എന്തോ ഒരു കോൺസെൻട്രേഷൻ കിട്ടായ്മ, അവർ ഓക്കെ അല്ലാത്തതുപോലെ ഫീൽ ചെയ്യുക. അതെന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
ഓക്കെ, വളരെ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ ചോദിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഞാൻ പറഞ്ഞിരുന്നു ഞാനൊരു ബയോകെമിസ്ട്രി ഫീൽഡിൽ നിന്നും സൈക്കോളജിയിലേക്ക് വന്നത്. ആ ഒരു ഭാഗം തന്നെ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും. ഇപ്പം സാധാരണക്കാരായ ഏതൊരു സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മെൻ്റൽ സ്ട്രെസ്സ് കൂടുന്ന സമയത്ത്, ഇപ്പം ഫാമിലി ഇഷ്യൂസ് ആകാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആകാം, കുട്ടികളുമായി ബന്ധപ്പെട്ടതാവാം, അല്ലെങ്കിൽ കൂടുതൽ പണികളുണ്ടാവുന്നു, അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് കിട്ടുന്നില്ല എന്ന് വരുന്ന സമയത്ത് അവർ സ്ട്രെസ്ഡ് ആകുന്നു. ഈ സ്ട്രെസ്സിന് സംബന്ധമായിട്ട് വരുന്നതാണ് ഈ ഒരു അവർക്ക് ഫിസിക്കൽ സിംറ്റംസ് ആയിട്ട്, അതായത് ക്ഷീണം, ഒരു സുഖമില്ലായ്ക തോന്നുക, ഇങ്ങനെയൊക്കെ തോന്നുന്നത് സ്ട്രെസ്സ് സംബന്ധമായിട്ടാണ്. ശരിക്കും അവരുടെ ബോഡിയിലുണ്ടായിട്ടുള്ള ആ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത്, ഇപ്പം മെഡിക്കലി നമ്മൾ നോക്കുന്ന സമയത്ത് ലാബ് ടെസ്റ്റ് ചെയ്തു, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്ത് നോക്കി, എല്ലാം ഓക്കെയാണ്, നോർമലാണ്. പക്ഷേ ഇങ്ങനെ സംഭവിക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ അവർക്ക് ശരിക്കും ബോഡിക്കല്ല, മൈൻഡിനാണ് റെസ്റ്റ് ആവശ്യമുള്ളത്, മനസ്സിനാണ് റെസ്റ്റ് ആവശ്യമുള്ളത്. അത് സംബന്ധമായിട്ട് ഇപ്പം എന്താണ് സ്ട്രെസ്സ്, അപ്പം നമ്മൾ ആളുകളോട് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവരുടെ ഡെയിലി ലൈഫ്, ഡെയിലി റുട്ടീൻസ് കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് എന്താണ് അവരുടെ ആ ഒരു ക്ഷീണത്തിനുള്ള, അല്ലെങ്കിൽ അവർക്കൊരു കാര്യം ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന അതിനുള്ളൊരു റീസൺ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെയുള്ളൊരു കേസ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവർ പോകാത്ത ഹോസ്പിറ്റലുകളില്ല, അത്രമാത്രം ഹോസ്പിറ്റലുകളിൽ പോയി, അതുപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ഈ ഒരു പേഷ്യൻ്റ് തന്നെ ആവശ്യപ്പെട്ട പ്രകാരം ഡോക്ടേഴ്സ് ഒരുപാട് ടെസ്റ്റുകൾ, സ്കാനിങ്ങുകൾ ഒക്കെ ചെയ്തു. ഓരോ തവണയും പോയിട്ട് വരുമ്പോൾ എനിക്ക് ഇങ്ങനെയാണ് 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 പറഞ്ഞ് ഒരുപാട് ടെസ്റ്റുകളും റിപ്പോർട്ടുകളുമായിട്ട് എൻ്റെ അടുത്ത് വന്ന സമയത്ത് ഒരുപാട് ഒരു കെട്ട് ഫയലുകളുമായിട്ടാണ് വന്നത്. അത്രമാത്രം റിപ്പോർട്ടുകൾ കാര്യങ്ങൾ. അപ്പം ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്തു, എന്താണെന്ന് അറിയുന്നില്ലല്ലോ, അപ്പം നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്തു എന്താണ് അവസ്ഥ എന്നുള്ളത്. ലാസ്റ്റ് ഞാൻ പറഞ്ഞു എന്താ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്? അപ്പോൾ അവർക്ക് ഇന്ന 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 കാര്യങ്ങളാണ് ഫീൽ ചെയ്യുന്നത്. അതായത് യൂട്യൂബ് നോക്കി പല കാര്യങ്ങളും നോക്കി സെർച്ച് ചെയ്ത് അത് സംബന്ധമായിട്ട് എനിക്ക് ഇന്നതാണോ ഇന്നതാണോ, ഒരു ചെറിയൊരു തലവേദന വരുമ്പോഴത്തേക്ക് അത് റിലേറ്റ് ചെയ്തിട്ട് അങ്ങനെ സെർച്ച് ചെയ്തിട്ട് ആ അങ്ങനെ പോകുന്ന ഒരവസ്ഥ. ലാസ്റ്റ് ഞാൻ ജസ്റ്റ് ഒരു മെഡിറ്റേഷൻ, ജസ്റ്റ് ഒരു തെറാപ്പി, അതുപോലെ തന്നെ അഫർമേഷൻസ് കൊടുത്തു. വിതിൻ വൺ വീക്ക് ആളൊക്കെ ആയി. ശരിക്കും അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ശരിക്കും നമ്മളൊരു ക്ലയൻസിൽ നിന്ന് കിട്ടുന്ന ഒരു അവരുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ, അവരിൽ നിന്ന് കിട്ടുന്ന ഒരു റിപ്ലൈ എന്ന് പറയുന്നത്, ഇപ്പോൾ അവരുടെ ഹസ്ബൻഡ് ആയിക്കോട്ടെ മക്കളായിക്കോട്ടെ, ശരിക്കും അവരുടെ ഉമ്മനെ തിരിച്ചു കിട്ടി, അല്ലെങ്കിൽ വൈഫിനെ ഇപ്പോഴാണ് ശരിക്കും കിട്ടിയത്. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ തന്നെ എന്തോ ഒരു പേടി, എന്തോ ഒരു പാസ്റ്റ് ട്രോമ ആയിരിക്കാം, അത് റിലേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ചിന്തിച്ച് കൂട്ടി പോകുന്ന ഒരവസ്ഥ. അപ്പം ശരിക്കും അത് ഫാമിലിക്ക് കൂടെ അത് ബാധിക്കുന്ന ഒരവസ്ഥയാണ്. അതിൽ നിന്നും ജസ്റ്റ് നമ്മളൊരു ഒരു വൺ അവർ സിറ്റിങ്ങിലൂടെ തന്നെ നമുക്കവരെ ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്.
അപ്പം മാം പറഞ്ഞതിൽ നിന്ന് മനസ്സിലായി, behind every disease there is an emotion. എല്ലാ അസുഖങ്ങൾക്ക് പിന്നിലും അതിൻ്റേതായിട്ടുള്ളൊരു ഇമോഷൻ ഉണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു സ്ട്രെസ്സ് കാര്യങ്ങൾ അവരെ കൂടെയുള്ളവരെ എങ്ങനെ ഏത് രീതിയിലാണ് പ്രതികൂലമായിട്ട് ബാധിക്കുക?
ശരിക്കും നമ്മൾ നമ്മളായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഹാപ്പി ആയിരിക്കണം. നമ്മളൊരു ചെറിയൊരു കാര്യത്തിൽ, അല്ലെങ്കിൽ ഒരു ചായ ഇടാനുണ്ട്, അല്ലെങ്കിൽ മക്കൾ വരുമ്പോഴത്തേക്ക് നമുക്കൊരു ചായ ഇട്ട് കൊടുക്കണം എന്നാണെങ്കിൽ പോലും ആ ചായ ഇടണം എന്നുള്ളൊരു സ്ട്രെസ്സ് അവിടെ നിൽക്കുന്ന സമയത്ത്, ആ സമയത്ത് ഒരു ഗസ്റ്റ് വന്നാൽ ഒരു പക്ഷേ അവരെ നന്നായിട്ട് നോക്കാൻ കഴിയൂല. അല്ലെങ്കിൽ ഹസ്ബൻഡ് വരുന്ന സമയത്ത് ആ ഒരു ടൈമിൽ നമ്മൾ ഇന്നത് ചെയ്യണം എന്ന് വിചാരിച്ചു, അത് ചെയ്യാനായിട്ട് സാധിച്ചില്ലെങ്കിൽ അവരെ നമുക്ക് നല്ല രീതിയിൽ മൈൻഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഒരു ഫോൺ കോൾ വന്നാൽ ആ ഫോൺ കോളിൽ നമ്മൾ ഒരു ധൃതി പിടിച്ചിട്ടായിരിക്കും ആ ഒരു കോൾ അറ്റൻഡ് ചെയ്യുക, എടുക്കുക, സംസാരിക്കുക. അപ്പോൾ ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിലും ഇതൊരു ചെറിയൊരു നിസ്സാരമായ കാര്യം പറഞ്ഞാണ്, ഇതുപോലെ തന്നെ നമ്മളുടെ ലൈഫിലുണ്ടാവുന്ന ഓരോ സ്ട്രെസ്സും ടെൻഷനും ഇത് കൂടുന്നതിനനുസരിച്ച് നം യഥാർത്ഥത്തിലുള്ള നമ്മളെ നമുക്കൊരാൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കില്ല. നമ്മളെ യഥാർത്ഥത്തിലുള്ള ചിരി നഷ്ടപ്പെടും, യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും നഷ്ടപ്പെടും. അതിനോടനുബന്ധിച്ച് നമുക്ക് ക്ഷീണം വരും, അതുപോലെ തന്നെ ടെൻഷൻ, ഇതൊക്കെ വരുന്നതിനനുസരിച്ച് ബോഡി ടയേർഡാകും. ശരിക്കൊന്ന് ചിരിക്കാനോ ഒന്ന് നന്നായിട്ട് സംസാരിക്കാനോ കഴിയാതെ വരുന്ന അവസ്ഥ വരും. ഈ അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ ഒരാളുടെ അടുത്ത് പ്രകടിപ്പിക്കുക ഒന്നുകിൽ ദേഷ്യത്തോടെ ആയിരിക്കും, ഇല്ലെങ്കിൽ എനിക്കാകെ വയ്യ, ക്ഷീണാണ്, നമ്മളുടെ മുഖത്തൊരു പ്രസന്നത ഉണ്ടാവില്ല ഒരു ചായ കൊണ്ട് കൊടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കുന്ന സമയത്ത് എന്തോ ഏതോ ഒരവസ്ഥയിൽ നിന്നിട്ട് സംസാരിക്കുക. അപ്പോൾ കേട്ടിരിക്കുന്ന ആൾക്ക് നമ്മളിൽ നിന്നൊന്നും കിട്ടൂല, നമ്മളെ കാണുന്നതേ അവർക്കൊരു എന്താ ടെൻഷനായിരിക്കും, അല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്കൊരു നെഗറ്റീവ് എനർജി ആയിരിക്കും കൂടെ നിൽക്കുന്ന ആളുകളിൽ നിന്ന്. അപ്പം നമ്മൾ ചോദിക്കുക, എന്താണ് നിങ്ങൾക്ക്, എന്താ കഥ ഇത് എന്നൊക്കെ നമ്മൾ ചോദിക്കുകയായിരിക്കും. അപ്പോൾ കൂടെയുള്ളവരിൽ നിന്ന് കിട്ടുന്ന ആ ഒരു എനർജി, ആ ഒരു എനർജിയാണ് ആ ഒരു ഫാമിലിയുടെ സപ്പോർട്ട്, അല്ലെങ്കിൽ ആ ഒരു ഫാമിലിയുടെ വിജയം എന്ന് പറയുന്നത്. ഇപ്പം മക്കളാണെങ്കിലും മക്കൾക്ക് കിട്ടേണ്ട ഒരു സപ്പോർട്ടുണ്ട്, ഒരു ഉമ്മ എന്നുള്ള നിലയിൽ ഒരു പാരൻസിൽ നിന്ന് കിട്ടേണ്ട സപ്പോർട്ട് യഥാർത്ഥത്തിൽ കൊടുക്കാനായിട്ട് സാധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓക്കെ ആയിരിക്കണം, നമ്മൾ മൈൻഡ്ഫുൾ ആയിരിക്കണം. ആ ഒരു സ്ട്രെസ്സോട് കൂടിയാണെങ്കിൽ കുട്ടി ഒരു കാര്യം വന്ന് ചോദിക്കുന്ന സമയത്ത് അതവരോട് ഒരു ദേഷ്യപ്പെട്ടായിരിക്കും പറയുക. ആ ഒരു ദേഷ്യം എന്ന് പറയുന്നത് ആ കുട്ടിയുടെ മെൻ്റൽ അവസ്ഥയെ, ആ കുട്ടിയുടെ ഒരു അവസ്ഥയെ ബാധിക്കുന്നുണ്ട്, ക്യാരക്ടറിനെ ബാധിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഹസ്ബൻഡിനെ ബാധിക്കുന്നുണ്ട്, വീട്ടിൽ ആരൊക്കെയുണ്ടോ അവരെയൊക്കെ ബാധിക്കുന്നുണ്ട്. ഈവൻ നമ്മൾ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് പോലും നമ്മൾ ആ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവും. അത് നമ്മൾ വിളമ്പി കൊടുക്കുന്നതിൽ പോലും ആ ഒരു സ്ട്രെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കഴിക്കുന്നവർക്ക് പോലും ആ ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു ഹാപ്പിനെസ് അവിടുന്ന് പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ ഉണ്ടാകും. അങ്ങനെയാണ് കുടുംബത്തിലാണെങ്കിലും ചുറ്റുപാടുകളിലുള്ള ആളുകളിലാണെങ്കിലും അത് ബാധിക്കുന്നത്. നമ്മൾ എത്രമാത്രം ഹാപ്പിയാണോ അത് ആ ഒരു കുടുംബത്തിൽ കൂടെയുള്ള ആളുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അപ്പോൾ സ്ട്രെസ്ഫുൾ ആവുന്നത് നമ്മുടെ ക്യാരക്ടറിനെ കൂടി ബാധിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ മക്കളിൽ കാണാറുണ്ടല്ലേ, പൊതുവേ മക്കൾ പറയുന്നത് അനുസരിക്കുന്നില്ല, അവർ ദേഷ്യം പിടിക്കുന്നു, വാശി കാണിക്കുന്നു, മക്കൾ പേരൻസ് എന്ത് പറഞ്ഞാലും അനുസരിക്കുന്നില്ല, നമ്മൾ വിളിച്ചാൽ പോലും വിളി കേൾക്കുന്നില്ല എന്ന് വരെ പേരൻസ് പറയാറുണ്ട്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുട്ടികളിൽ നിന്ന് എങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കും?
Behind every behaviour there is a reason. ഏതൊരു പെരുമാറ്റത്തിന് പിന്നിലും ഒരു കാരണം ഉണ്ടാവും, ഒരു റീസൺ ഉണ്ടാവും. ആ കുട്ടികളിലുള്ള ആ ഒരു പെരുമാറ്റത്തിലുള്ള റീസണിലേക്ക് ഒരു പക്ഷെ നമ്മൾ പോകുന്ന സമയത്ത് അത് പലപ്പോഴും പാരൻസ് തന്നെയാണ്.
അതായത് നമ്മൾ കുട്ടികളെ കേൾക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു പെരുമാറ്റം എവിടുന്ന് പഠിച്ചു, അല്ലെങ്കിൽ ഈ ഒരു കുട്ടികൾക്ക് ചെറുപ്പം മുതൽ അവർ ഈ ഒരു ക്യാരക്ടർ കാണിക്കുകയല്ല, നമ്മളിൽ നിന്ന് കോപ്പി ചെയ്യുകയാണ്. ഓരോ തവണ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച്, നമ്മൾ പെരുമാറുന്നതിനനുസരിച്ച് ഓക്കെ ഇങ്ങനെയാണ് എന്ന് കണ്ട് അവർ നമ്മളിൽ നിന്ന് കോപ്പി ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു ശീലമായി മാറുകയാണ്. സ്ഥിരമായിട്ടൊരാൾ ഇങ്ങനെ ദേഷ്യപ്പെടുന്നു, അത് കേൾക്കുന്ന ഒരു കുട്ടി ഓട്ടോമാറ്റിക്കായിട്ട് ദേഷ്യപ്പെടുന്ന ഒരു ക്യാരക്ടറിലേക്ക് പോവുകയാണ്. ഒരു പാരൻറ്റിൻ്റെ ക്യാരക്ടർ അത്രമാത്രം കുട്ടിയെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം അവർ സ്ഥിരം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇത് തന്നെ അവർ കോപ്പി ചെയ്യുകയാണ്. അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട് കുട്ടി, എൻ്റെ ദേഷ്യപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ചൂടാകുന്നുണ്ട് എന്ന് പറയുന്ന സമയത്ത് ഞാൻ പലപ്പോഴും തിരിച്ച് ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യനാണ്, നിങ്ങൾ ദേഷ്യപ്പെടാറുണ്ടോ? നിങ്ങൾക്ക് ദേഷ്യമുള്ള ആളാണോ? അതേ എന്ന് തന്നെയാണ് മറുപടി വരുന്നത്. അപ്പം നമ്മളിലുള്ള അതേ ദേഷ്യം തന്നെയാണ് കുട്ടി ഓക്കെ ഇങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നാണ് കുട്ടി മനസ്സിലാക്കുന്നത്. ആ ഒരു ദേഷ്യപ്പെടൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഈ രീതിയിലാണ് അതിനെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പഠിക്കുന്നത് കുട്ടി എവിടെ നിന്നാണ്? നമ്മളിൽ നിന്ന് തന്നെയാണ്. അപ്പൊ ശരിക്കും അതിൻ്റെ ഒരു റീസൺ, ആ കുട്ടികൾ ദേഷ്യപ്പെടാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. ആ അതിനൊരു പരിഹാരം എന്ന് പറയുന്നത് ഫസ്റ്റ് നമ്മളിൽ തന്നെ കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മുടെ ഒരു സ്ട്രെസ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടെത്തുന്ന സമയത്ത് യഥാർത്ഥത്തിലുള്ള നമ്മളെ നമുക്ക് മക്കൾക്കാണെങ്കിലും ഹസ്ബൻഡിനാണെങ്കിലും കൂടെയുള്ള ആളുകൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ആ കൊടുക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കുട്ടികളിലുള്ള ക്യാരക്ടർ മാറ്റി വരും, മാറി വരും. അവരിലൊരു ചേഞ്ച് വരുത്താനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ എല്ലാ കേസിലും നമ്മൾ നോക്കുന്ന സമയത്ത് എല്ലാം കോപ്പി ചെയ്യുന്നത് പാരൻസിൽ നിന്ന് തന്നെയാണെന്ന് പറയാൻ കഴിയില്ല. കൂടുതലായിട്ട് ആരുമായിട്ടാണോ അറ്റാച്ച്ഡ്, അല്ലെങ്കിൽ ഇപ്പോൾ ഫ്രണ്ട്സ് സംബന്ധമായിട്ടൊക്കെ പോകുന്ന സമയത്ത് കൂട്ടുകാരുമായിട്ടൊക്കെ കൂടുതൽ അടുപ്പം അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആരാണോ അവരുടെ ഒരു റോൾ മോഡലായിട്ട് വരുന്നത് അവരിൽ നിന്നും കോപ്പി ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പല രീതിയിൽ ഇത് കുട്ടികളിലേക്ക് വരാറുണ്ട്. പിന്നെ ഇത് മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് പല തെറാപ്യൂട്ടിക് വർക്ക്ഷോപ്പുകളുണ്ട്. അതുപോലെ തന്നെ പല മെത്തേഡുകൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും ഇത് മാറ്റിയെടുക്കാനുള്ള ചില ചില പൊടിക്കൈകൾ, ടെക്നിക്കുകൾ. പാരൻറ്റിങ് ഉറപ്പായും നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ട ഒരു മേഖല തന്നെയാണ്. പഴയ പാരൻറ്റിങ് രീതിയിൽ നിന്ന് ഉറപ്പായും നമ്മൾ മാറേണ്ടതുണ്ട്. അത്യാധുനിക കാലഘട്ടത്തിലുള്ള മക്കളാകുന്ന സമയത്ത് പണ്ടുള്ള രീതിയിൽ നിന്നും ഒരുപാട് വ്യത്യാസമുണ്ട്. അതിനനുസരിച്ച് നമ്മൾ ചെറിയ ചില ടെക്നിക്കുകൾ അല്ലെങ്കിൽ ടിപ്സുകൾ ഉപയോഗിക്കാൻ തയ്യാറായാൽ അത്ഭുതകരമായ റിസൾട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതുമാണ്.